ഹലോ ഗൈസ്, നാട്ടിൽ നിന്ന് വന്നിട്ട് ഞങ്ങൾ നേരെ ഹൈലൈറ്റ് മോളിൽ പോയി. ഞാൻ നാട്ടിലേക്ക് പോകുമ്പോൾ എപ്പോഴും ഇതിൻ്റെ വർക്ക് നടക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പം ഞങ്ങൾ നാട്ടിൽ പോയ ശേഷമാണ് ഇതിൻ്റെ ഓപ്പൺ ചെയ്തത്. അപ്പോൾ ഇക്ക പറഞ്ഞു നമുക്ക് വന്നിട്ട് പോകണം പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നാട്ടിൽ നിന്ന് വന്നത് നേരെ വൈകുന്നേരം ദാ ഹൈലൈറ്റ് മോളിൽ പോയി. അപ്പോൾ ദാ ഒരു ബസ് കണ്ടിട്ടുണ്ടായിരുന്നു ഇതിൽ. പിന്നെ ദാ അങ്ങനെ ക്രിസ്മസ് ട്രീ ഉണ്ടായിരുന്നു ഫ്രണ്ടിൽ തന്നെ. അപ്പോൾ കുട്ടികളെയും കൊണ്ട് കുറച്ച് ഫോട്ടോസെല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ ഞങ്ങൾ നേരെ വന്നത് പിന്നെ ലുലുയുടെ ഹൈപ്പർ മാർക്കറ്റിലാണ്. നമ്മൾ ഹൈലൈറ്റ് മോളിൽ വലിയ തിരക്കൊന്നുമില്ല. എന്നാൽ നേരെ നല്ല തിരക്കുള്ളത് വന്നിട്ട് നമ്മുടെ ഈ ലുലു ഹൈപ്പർ മാർക്കറ്റിലാണ് തിരക്ക്. നല്ല തിരക്കുണ്ട്. എസ്കലേറ്ററിലൊക്കെ നല്ല തിരക്ക്. ഞാൻ അതുപോലെ പോയിട്ട് എസ്കലേറ്റർ എനിക്ക് വല്ലാത്ത പേടി. ഞാൻ ആകെ ഇതും കൂട്ടി മൂന്നാമത്തെ തവണയാണ് എസ്കലേറ്ററിൽ കയറുന്നത്. ആദ്യം നമ്മൾ മെട്രോയിൽ പോയിട്ടുണ്ടായിരുന്നു, പിന്നെ അതുപോലെ ശോഭ സിറ്റിയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് മൂന്നാമത്തെയാണ്. ഞാൻ ഇക്കാനോട് പറഞ്ഞു ഇതിൽ എസ്കലേറ്റർ ഉണ്ടെങ്കിൽ ഞാൻ വരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇക്ക എന്നോട് പറഞ്ഞു, നുണ പറഞ്ഞു ഇല്ല എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വന്നത്. നോക്കുമ്പോൾ എസ്കലേറ്റർ. ഞാൻ ഇക്കയും ഉണ്ണിയും കൂടെ ഞങ്ങൾ ഫസ്റ്റ് ഞങ്ങൾ നിന്നു. ഇക്ക പോയി മുകളിലെത്തി തിരിച്ച് വന്ന് രണ്ടാമത് ഞങ്ങളെ കൂട്ടിയിട്ട് പോയി. കാരണം ഞാൻ കയറിയേ ഇല്ല, എനിക്ക് പേടിയായിട്ട്. എനിക്ക് അത്രയ്ക്ക് പേടിയാണ് എസ്കലേറ്റർ. മോളും ഞാനും താഴെ തന്നെ നിന്നു. ഇക്ക വന്നിട്ട് രണ്ടാമത് ഇറങ്ങി അപ്പുറത്ത് എസ്കലേറ്ററിൽ കൂടെ വന്നിട്ട് ഞങ്ങളെ കയ്യിൽ പിടിച്ച് കൂട്ടിയിട്ട് പോവുക ചെയ്തത്. അതാണ് എനിക്ക് ഏറ്റവും പേടിയുള്ള സാധനം എസ്കലേറ്റർ. പിന്നെ ഇതാ ഞങ്ങൾ അങ്ങനെ ലുലു ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഉള്ളിലേക്ക് വന്നു. ഇവിടെയാണ് തിരക്ക് കൂടുതൽ. പക്ഷെ നമ്മൾ ഹൈലൈറ്റ് മോളിൽ വലിയ തിരക്കൊന്നുമില്ല. ഹൈലൈറ്റ് മോളിൽ അത്യാവശ്യം ആളുകൾ തന്നെ ഉള്ളൂ. പിന്നെ കുറേ ഷോപ്പുകൾ ഓപ്പൺ ചെയ്യാനുണ്ട്. പിന്നെ നമുക്ക് നേരെ ഹൈപ്പർ മാർക്കറ്റിലാണ് നല്ല തിരക്ക്. നമ്മൾ ഈ കൗണ്ടറിൻ്റെ ഇവിടെയൊക്കെ നമ്മൾ ഓരോ സാധനങ്ങൾ വാങ്ങുന്നവിടെ നല്ല തിരക്കാണ്. ഞങ്ങൾ പകുതി കാണാൻ പറ്റിയില്ല, കാരണം അത്രയ്ക്ക് തിരക്കുണ്ട്. ഇത് വന്നിട്ട് ലുലു മോളിലെ ഹൈപ്പർ മാർക്കറ്റിനെ വെച്ച് വലുതാണെന്നാണ് പറഞ്ഞത്. നല്ല നല്ല വലുപ്പമുണ്ട്. ഞങ്ങൾക്ക് പാതി പോലും കാണാൻ പറ്റിയിട്ടില്ല, അത്രയ്ക്ക് തിരക്കായിരുന്നു. എല്ലാ കൗണ്ടറിലും എല്ലാവരും വാങ്ങുന്നവിടെയൊക്കെ ക്യൂ പോലെയാണ് തിരക്ക്. അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. ഇതൊന്നും എനിക്കെന്താ സംഭവം എന്നൊന്നും മനസ്സിലായില്ല. ഫ്രഷ് ആയിട്ടുള്ളത് ഇത് പക്ഷേ നല്ല അടിപൊളി ഫ്രഷ് ആയിട്ട് സ്ഥലം. ഞാൻ ഇതുപോലെ ലുലു മോളിലൊന്നും പോകാത്തത് കൊണ്ട് ഞാൻ ഇതുപോലെ കണ്ടിട്ടില്ല. ഇതിലൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുന്ന സാധനങ്ങളാണ്. ഇതിൽ പകുതി മുക്കാലുള്ള സാധനങ്ങൾ, അടിപൊളി സാധനങ്ങൾ. ഇതാ ഇതൊക്കെ എല്ലാം അടിപൊളി സാധനങ്ങളായിരുന്നു. അപ്പോൾ ഞങ്ങളിതാ ജസ്റ്റ് ഇങ്ങനെ നോക്കി. ഞങ്ങൾക്ക് പിന്നെ സാധനങ്ങളൊന്നും അധികം വാങ്ങാനില്ല, എന്നാലും കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു. പിന്നെ ഇതാ ബെറ്റ ഫിഷ്, ഇത് ഒരെണ്ണം ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇത് പലതരം കളറുണ്ടായിരുന്നു. ഇവിടെയൊക്കെ നല്ല തിരക്കാണ്, നമുക്ക് നിൽക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ട് നമ്മളിതാ ഒരെണ്ണം അങ്ങനെ വാങ്ങിച്ചു. പിന്നെ കുറച്ച് ഇതൊന്നൊക്കെ ജസ്റ്റ് ഇങ്ങനെ കാണാനേ പറ്റുള്ളൂ. ഇതൊന്നും നമ്മളിങ്ങനെ അങ്ങനെ വാങ്ങിയിട്ടില്ല കുറച്ച്, കാരണം നമ്മളിവിടെ എല്ലാം ഓൾറെഡി നമ്മൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഇത് വന്നിട്ട് ക്യാപ്സിക്കം വന്നിട്ട് ആദ്യമായിട്ടാണ് ഞാൻ ഈ മൂന്ന് ടൈപ്പ് കളറ് ഞാൻ കാണുന്നത്. നമ്മളെപ്പോഴും ഗ്രീൻ മാത്രമേ വാങ്ങാറുള്ളൂ. പക്ഷേ ഞാൻ ഹൈപ്പർ മാർക്കറ്റിൽ പോയി നല്ല ഫ്രഷ് സാധനം നമ്മൾ ഇങ്ങനെ കണ്ടത് ഞാൻ ഇങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ ഇതാ ഇതിനെല്ലാം നല്ല ഓഫറുണ്ട്. ഓഫർ പറയുമ്പോൾ നമ്മൾ എണ്ണൂറ് രൂപേൻ്റെ സാധനം പാതി വിലയ്ക്ക് നാനൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിപ്പോൾ പുതിയതായിട്ട് ഓപ്പൺ ചെയ്തത് കൊണ്ടാണ് തോന്നുന്നു ഇതിലെല്ലാത്തിലും മിക്ക സാധനങ്ങളിലും ഓഫർ ഉണ്ടായിരുന്നു. ഇതാ ഇതിലെല്ലാം ഓഫർ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളിതാ എനിക്കൊരു കുളിക്കുന്ന സോപ്പ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് വന്നിട്ട് നൂറ്റി എത്രയോ നൂറ്റി എഴുപത് രൂപേൻ്റെ സോപ്പിന് വന്നിട്ട് നൂറ്റി ഇരുപത് അങ്ങനെ എന്തോ ഉണ്ടായിരുന്നു ഓഫർ. പിന്നെ ഇതിനൊന്നും ചോക്ലേറ്റിനൊന്നും ഓഫർ ഇല്ലയെന്ന് തോന്നുന്നു. ഞങ്ങൾ പിന്നെ മോൾക്കിതാ ഒരു ഡയറി മിൽക്ക് സിൽക്ക് എടുത്തു. ഇത് എവിടെ പോയാലും നമ്മളിവിടെ സൂപ്പർ മാർക്കറ്റിൽ പോയി നേരത്തെയൊക്കെ വാങ്ങിക്കുമായിരുന്നു. ഇപ്പോൾ പിന്നെ സൂപ്പർ മാർക്കറ്റിൽ അത് വരാറില്ല. അപ്പോൾ അത് അത് കണ്ടപ്പോൾ ദാ രണ്ട് ഒരെണ്ണം എടുത്തു. പിന്നെ ഇവിടുന്ന് രണ്ട് എന്തോ വേറെ എന്തോ മുട്ടായി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കിറ്റ് കാറ്റിൻ്റെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പി മാഗി ഇതൊന്നും ഞങ്ങൾ വാങ്ങിച്ചില്ല. ഈ സൈഡിൽ നിന്നൊന്നും ഞങ്ങളിങ്ങനെ ജസ്റ്റ് കാണാനൊന്നും പറ്റില്ല, കാരണം അപ്പുറത്തേക്കൊന്നും പോയേ ഇല്ല, കാരണം അവിടെയൊക്കെ നല്ല തിരക്കായിരുന്നു. പിന്നെ ഇതാ നട്ട്സിനൊന്നും വലിയ ഓഫർ ഇല്ല എന്നാണ് തോന്നുന്നത്. നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സിനൊന്നും ഞാൻ അങ്ങനെ ഓഫർ കണ്ടില്ല, ഇനി ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഇതിനൊന്നും ഞാനങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നില്ല ഓഫർ. പിന്നെ വലിയ വലിയ സാധനങ്ങൾക്കാണ് അധികവും ഓഫറുള്ളത്. അപ്പം ഞങ്ങളിതാ ജസ്റ്റ് എല്ലാവരും കണ്ടു, പക്ഷെ മുഴുവനായിട്ട് കാണാനും പറ്റിയില്ല, അപ്പം നല്ല തിരക്കായത് കാരണം. പിന്നെ ഇതാ ഞങ്ങളെല്ലാം എടുത്ത് ഇതാ ബില്ല് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഇതാ ഇതൊക്കെയാണ് ഞങ്ങൾ വാങ്ങിച്ച സാധനങ്ങൾ. കുറച്ച് തന്നെ വാങ്ങിച്ചുള്ളൂ, എന്നാലും നമുക്ക് അത്ര റേറ്റ്. നമ്മൾ ഓപ്പൺ ആക്കി പറഞ്ഞപ്പോൾ ജസ്റ്റ് ഒന്ന് കാണാൻ പോയതാണ്. ഇപ്പം നല്ല തിരക്കാണ്. അപ്പോൾ തിരക്കെല്ലാം കഴിഞ്ഞിട്ട് വേണം ഇനി ഒന്നും കൂടി പോകാൻ. അപ്പോൾ അത്രയുള്ള ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട സബ് ചെയ്യാൻ.